Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് പാലാ ടൗണിനടുത്ത് പാലാ രാമപുരം ബസ് റോഡിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറി അടിപൊളി ഒരു 4 ബെഡ്റൂം വീടിൻ്റെ വീഡിയോ ആണ്. ഇത് 12.5 സെൻറ്റ് സ്ഥലത്ത് 2150 സ്ക്വയർ ഫീറ്റിലാണ് സ്ഥിതി ചെയ്യുന്നത്. വറ്റാത്ത കിണർ വെള്ളമുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെ വേണമെങ്കിൽ കൂടുതൽ സ്ഥലം കിട്ടാനുണ്ട്. അടിപൊളിയായിട്ട് പണിതിരിക്കുന്ന, മൊത്തം തേക്കിൽ പണിതിരിക്കുന്ന മനോഹരമായൊരു വീടാണ്. RC ചർച്ചിലേക്കൊക്കെ കഷ്ടിച്ച് 300 മീറ്ററൊക്കെ ദൂരമുള്ളൂ. രാമപുരം മെയിൻ റോഡിലേക്ക് 500 മീറ്റർ മാത്രം ദൂരം. നന്നായിട്ട് പണിതിരിക്കുന്ന ഒരു വീടാണ്. ഈ വീടിന് ഉടമസ്ഥൻ വില ചോദിക്കുന്നത് 1,10,00,000 രൂപ മാത്രമാണ്. നെഗോഷ്യബിളാണ്. നല്ല വീതിയുള്ള ടാറിങ് റോഡിൽ നിന്ന് നേരിട്ട് ഈ വീട്ടിലേക്ക് ടാർ ചെയ്തിരിക്കുന്നു. നല്ല അടിപൊളിയായിട്ട് ഡ്രസ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. മുറ്റമെല്ലാം കല്ല് വിരിച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. മൂന്നോ നാലോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള ഏരിയ മുറ്റത്തിനുണ്ട്. പാലായിൽ നല്ലൊരു വീട് നോക്കുന്നവർക്ക് പറ്റിയ മനോഹരമായൊരു വീടാണ്. വീടിൻ്റെ ദർശനം നേരെ പടിഞ്ഞാറോട്ടാണ്. അടിപൊളി ഏരിയയാണ്. ആവശ്യമുള്ളവർക്ക് ഈ കാണുന്ന 11 സെൻറ്റ് സ്ഥലം ഈ കൂടെയുള്ളതാണ്. അത് കൂട്ടി വേണമെങ്കിൽ കിട്ടുന്നതാണ്. 12.5 11 33.5 വാങ്ങിക്കാവുന്നതാണ്. ആനുപാതികമായിട്ട് വില കൊടുത്താൽ മതിയാവുന്നതാണ്. ഇനി അത് കൂടാതെ ഇങ്ങേ സൈഡിലായിട്ട് 12 സെൻറ്റ് സ്ഥലം കൂടിയുണ്ട്. ഇതേ ചേർന്ന് തന്നെ. അങ്ങനെ 33ഉം 12ഉം 55 സെൻറ്റോളം സ്ഥലം അങ്ങനെ വേണമെങ്കിലും വാങ്ങിക്കാവുന്നതാണ്. ഇതിൻ്റെ അകത്ത് എക്സ്ട്രാ ഒരു കിണർ കുത്തിയിട്ടുണ്ട്. ഇതാകുമ്പോൾ ആ മെയിൻ ടാറിങ് റോഡ് ഫ്രണ്ടേജ് വരുന്ന സ്ഥലമാണ്. ഇതിലേത് സ്ഥലം വേണമെങ്കിലും കൂടുതൽ വേണ്ടവർക്ക് കൂട്ടി വാങ്ങിക്കാവുന്നതാണ്. ഈ രണ്ട് പ്ലോട്ടിൽ ഏത് പ്ലോട്ടും വാങ്ങിക്കാവുന്നതാണ്.
ഇതാണ് കിണർ വെള്ളം വരുന്നത്. ധാരാളം വെള്ളമുണ്ട്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ. നേരെ വടക്ക് വശത്തോട്ടൊരു ഓപ്പൺ സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. അലക്കുകല്ല് ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇതാണ് സൈഡിലെയും ബാക്കിലെയും വ്യൂ വരുന്നത്. ഇതാണ് ഇങ്ങേ സൈഡിലെ വ്യൂ. മനോഹരമായ സിറ്റ് ഔട്ട്. നല്ല വലിപ്പമുള്ളൊരു കാർ പോർച്ച്. ഏത് തരം കാറും കയറ്റിയിടാവുന്ന വലിപ്പമുള്ളൊരു കാർ പോർച്ചാണ്. വാതിലും ജനൽപ്പാളികളുമൊക്കെ മൊത്തം തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. അടിപൊളി ലൈറ്റിങ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. മനോഹരമായ ലിവിങ് ഏരിയ, നല്ല വലിപ്പമുണ്ട്. ഇൻറ്റീരിയറൊക്കെ ഭംഗിയായിട്ട് ചെയ്തിരിക്കുന്നു. സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്, ലൈറ്റിംഗ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം തേക്കിൻ തടിയിലാണ് ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയ ആണ്. നല്ല സ്പേസുള്ള ഡൈനിങ് ഏരിയ ആണ്. ഇവിടെയും സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇവിടാണ് ഡൈനിങ്ങിൻ്റെ വാഷിങ് വരുന്നത്. കബോർഡുകൾ ധാരാളം കൊടുത്തിട്ടുണ്ട്. ബെഡ്റൂമുകളിലേക്കൊന്ന് കയറാം. ഇവിടെ വെളിച്ചം കിട്ടുന്നതിനായിട്ട് ഗ്യാപ്പ് ഇട്ടിരിക്കുന്നു. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല സ്പേസുള്ള ബാത്റൂമാണ്.
ഒരു ആധുനിക വീടിന് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഈ വീട്ടിൽ ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. കബോർഡുകളുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ്. 4 ജനൽ കൊടുത്തിരിക്കുന്നുണ്ട്. നല്ല എയർ സർക്കുലേഷൻ കിട്ടുന്നതാണ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം വരുന്നത്. ഇവിടെയും കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ന്യായമായ വലിപ്പമുള്ള മുറി തന്നെയാണ്. ബാത്റൂം അറ്റാച്ച്ഡാണ്. നാലാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഇതും നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. 2150 സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ 4 ബെഡ്റൂമും നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെയാണ്. ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ബാത്റൂം അറ്റാച്ച്ഡാണ്. എല്ലാം കമ്പനി ഐറ്റംസാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അകത്തെ ഡോറും കബോർഡുകളും എല്ലാം തേക്കിലാണ് ചെയ്തിരിക്കുന്നത്. കിച്ചണിലേക്ക് കടക്കാം. അടിപൊളി ഒരു കിച്ചണാണ്. നല്ല സ്പേസ് ഉണ്ട്. കബോർഡുകളെല്ലാം തേക്കിൻ്റെ ഡോർ കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഇവിടെയും 4 ജനൽ കൊടുത്തിരിക്കുന്നുണ്ട്. പ്രകാശമുള്ള ഒരു അടുക്കളയാണ്. ആണ് സെക്കൻഡ് കിച്ചൺ വരുന്നത്. സാധാരണ അടുപ്പിട്ടിട്ടുണ്ട്. വാഷിംഗ് ഏരിയ ഉണ്ട്. ഇവിടെയും ധാരാളം കബോർഡുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു സ്റ്റോർ റൂം കൊടുത്തിരിക്കുന്നു. ഫുള്ളായിട്ട് കബോർഡുകളുണ്ട്. ഇവിടെ നിന്നും പുറത്തേക്ക് എൻട്രൻസ്. പാലാ ടൗണിനടുത്തായിട്ട് രാമപുരം ബസ് റോഡിൽ നിന്ന് 500 മീറ്ററോളം മാറി 12 സെൻറ്റ് സ്ഥലത്തുള്ള 2150 സ്ക്വയർ ഫീറ്റ് അടിപൊളി 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡ് വീട്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. 4 ബെഡ്റൂം ബാത്റൂം അറ്റാച്ച്ഡാണ്. ടാറിങ് റോഡാണ്. വേണമെങ്കിൽ കൂടുതൽ സ്ഥലം കിട്ടാനുണ്ട്. 1,10,00,000 രൂപ വില പറയുന്നു. നെഗോഷ്യബിളാണ്.
മനോഹരമായ ഈ വീട് സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.